ഒന്നോ രണ്ടോ നേഴ്സുമാർ ഷിഫ്റ്റിനകത്തുള്ളൂ. നമ്മുടെ തീരുമാനത്തിനെ ആശ്രയിച്ചാണ് എല്ലാം ഇരിക്കുന്നത്. നിങ്ങളെക്കാട്ടും നല്ല അറിവ് ഞങ്ങൾക്കാണ്, തർക്കിക്കാൻ പോകരുത്. കാരണം അവർ ജനിച്ച് അവരുടെ അപ്പൻ്റെ അമ്മയുടെ കാര്യമാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഞങ്ങൾ എസ്കലേറ്റ് I C പോയി. നിങ്ങൾ ഈ ആളെ ആ കാണുന്ന രണ്ടോ മൂന്നോ നാലോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കാണുന്നുള്ളൂ. അത് അവർക്ക് ഡിമെൻഷ്യ ആയി എന്നുള്ളതുകൊണ്ട് മാത്രം അവർ മൃഗങ്ങളെ പോലെ ആൾക്കാരുടെ അടി പിടിച്ചും അവർ വൃത്തികെട്ട രീതിയിൽ എന്തെങ്കിലും ബിഹേവ് ചെയ്ത് ജീവിക്കണം എന്ന് അതിന് അർത്ഥമില്ല. അതെപ്പോഴും നിങ്ങൾക്ക് ഗുണമേ ചെയ്യത്തുള്ളൂ. അല്ലാതെ അവിടെ പോയി ഷോ ഇറക്കുക, അവിടെ പോയി പേഴ്സണലി പ്രൊവോക്ക് ആവുകയൊന്നും ചെയ്യരുത്. ഈഗോ പൊട്ടരുതെന്ന് പറയും. എന്നോട് ഇത്തരം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറയാൻ വേണ്ടി വേണ്ടത് നിങ്ങളന്ന് എത്രയും പ്രായമായില്ലേ തള്ളേ, നിങ്ങൾക്ക് ഒരു കാര്യം കണ്ടാൽ അറിയത്തില്ലേ, ഈ മോഡൽ ബിഹേവിയർ ചെയ്യരുത്. നിങ്ങൾ കോൺഫിഡൻ്റ് ആയിരിക്കുന്ന എപ്പോഴാണ്? നിങ്ങളുടെ ഭാഗം നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യുമ്പോഴാണ്, നിങ്ങളുടെ ഡോക്യുമെൻറ്റേഷൻ പ്രോപ്പറായിട്ട് ചെയ്യുമ്പോഴാണ്. നേഴ്സുമാർക്കൊരു വലിയ ചീത്തപ്പേരുള്ളത് നിങ്ങൾ അഹങ്കാരികളാണെന്നുള്ളതാണ്. നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് പൈസ കൈ വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ ടോണും നിങ്ങളുടെ രീതി നിങ്ങളുടെ നിങ്ങളുടെ രീതികൾ മാറി വീടിനകത്തെ. തീർച്ചയായിട്ടും അതില്ലെന്ന് ഞാൻ പറഞ്ഞില്ല, അതുള്ളതാണ്. ഹലോ ഫ്രണ്ട്സ്, ഇച്ചയും സ്വാഗതം. ഈ സീരീസിനകത്തെ മൂന്നാമത്തെ എപ്പിസോഡാണ്. ഞങ്ങൾ early detection of soft signs when you are trying to detect a deterioration of a resident or a, a patient in a care home or a nursing home. ഇതാണ് ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്. വീഡിയോയുടെ വലിപ്പം നോക്കിയിട്ടല്ല, ഇതിനു മുമ്പ് രണ്ടോ മൂന്നോ പാർട്ടുകൾ ഞങ്ങൾ ലോഡ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത് തന്നെ. കെയർ ഹോംസിനകത്തെ അനുഭവ പരിചയങ്ങളെക്കുറിച്ചും പ്രശ്നങ്ങളെക്കുറിച്ചും എങ്ങനെ അത്തരം ആശങ്കകൾ ഒഴിവാക്കുന്നത് എങ്ങനെയാണ്, അതിൻ്റെ പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നത് എങ്ങനെയാണ്, ഇതുപോലത്തെ പല പല സെക്ഷനുകൾ സെക്ഷനുകളെക്കുറിച്ച് ഞങ്ങൾ പല പല സീരീസുകൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനകത്ത് ഇടാം. കൂടുതലും അങ്ങനത്തെ ഒരു പ്രശ്നം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കെയർ ഹോമിനകത്ത് നാട്ടിലൊക്കെ വളരെ എക്സ്പീരിയൻസ് നേഴ്സുമാരായിരുന്നു. പക്ഷേ care home അല്ലെങ്കിൽ നേഴ്സിംഗ് ഹോം സംഭവത്തിലോട്ട് വന്നിട്ട് കിടന്ന് പാടുപെടുന്ന ഒത്തിരി പേരുണ്ട്. കാരണം വിസ അവരുടെ കൂടുതലായതുകൊണ്ട് അവരുടെ ജോലി വിട്ട് പോകാൻ പറ്റത്തില്ല. പക്ഷേ ഇതെങ്ങനെ മാനേജ് ചെയ്യുന്നൊരു പിടിയില്ല. ഇത്രയും നാളും ഭയങ്കര സപ്പോർട്ടോടുകൂടി ഡോക്ടർമാരുടെ അല്ലാത്തൊരു ടീമിൽ നിന്ന ആൾക്കാരാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഒറ്റയായിപ്പോയി. ഒന്നോ രണ്ടോ നേഴ്സുമാർ ഷിഫ്റ്റിനകത്തുള്ളൂ. നമ്മുടെ തീരുമാനത്തിനെ ആശ്രയിച്ചാണ് എല്ലാം ഇരിക്കുന്നത്. കൂടെയുള്ള ആൾക്കാർ മൊത്തം റിപ്പോർട്ട് ചെയ്ത് എങ്ങനെയെങ്കിലും നമ്മളെ പെടുത്താൻ നടക്കുന്നു. എല്ലാം റിപ്പോർട്ട് ചെയ്യണം. തലങ്ങും വിലങ്ങും നമുക്ക് മാത്രം കുറ്റം മാത്രം, എത്ര വലിയ തീരുമാനം എടുത്താലും കുറ്റം മാത്രം എന്ന് കിട്ടുന്നതൊക്കെ ഇങ്ങനത്തെ അനുഭവങ്ങൾ കൂടെ പോകുന്ന ഒത്തിരി പേരുടെ അനുഭവങ്ങൾ കേട്ടുകൊണ്ടാണ് ഇത്തരം സീരീസുകൾ ഞങ്ങൾ കൂടുതലായിട്ട് ചെയ്യുന്നത്. And always we get it a kind of feedback like this is very helpful, very fruitful ആയിട്ടുള്ള ഫീഡ്ബാക്കാണ് ഞങ്ങൾക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒന്നല്ലെങ്കിൽ വേറൊരു പോയിന്റ് ആർക്കെങ്കിലുമൊക്കെ ഗുണപ്പെടുന്നുണ്ട്. So we are happy to share our experiences. ഇതാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനും വൈഫ് ഞങ്ങൾ രണ്ടുപേരും നേഴ്സുമാരാണ്. മെയിനായിട്ടും കെയർ ഹോംസാണ് ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുള്ളത്. എൻ എച്ച് എസുമായിട്ടുള്ള ഹോസ്പിറ്റലുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമൊന്നുമില്ല. കെയർ ഹോംസ് പല പല കെയർ ഹോമുകൾ, പല റേഞ്ചിലുള്ള പല ടൈപ്പിലുള്ള കെയർ ഹോമുകൾ, പല ടൈപ്പിലുള്ള കെയർ ഡെലിവറി ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ്. പിന്നെ ഇപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ടും അല്ലാതെയൊക്കെ ആയിട്ട് ഞങ്ങൾ care home ഏജൻസികൾ, അതായത് ഞങ്ങൾ ഏജൻസി നേഴ്സുമാരായിട്ട് ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ എക്സ്പോഷേഴ്സ് ഉണ്ട് പല പല ഹോമുകളുമായിട്ട്. ഒരു ഒരു സ്ഥലത്ത് മാത്രം ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരല്ല എന്ന് പറയാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. It's completely up to you. നിങ്ങൾക്ക് ഇതൊക്കെ ഒരു പത്ത് നാൽപ്പത് വയസ്സായ ഒരാളുടെ അയാളുടെ കണ്ണിൽ കൂടെ അയാളുടെ അനുഭവത്തെ പറയുന്നത് ആയിട്ട് നിങ്ങൾക്ക് വേണം വിചാരിക്കാം. ഒരു മെൻറ്ററായിട്ടൊരാൾ നിങ്ങളുടെ കൂട്ടത്തിൽ വർത്താനം പറഞ്ഞാൽ വിചാരിക്കാം. അതല്ലെങ്കിൽ ഒരു ചേട്ടൻ, നിങ്ങളുടെയൊക്കെ പരിചയമുള്ളൊരു ചേട്ടൻ അയാളുടെ ഒരു ഈവനിങ് ഇരുന്നുകൊണ്ട് സംസാരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് വേണം വിചാരിക്കാം. ഇനി ഇത് തവണ പറയാൻ ശ്രമിക്കുന്നത് എന്താണ് സോഫ്റ്റ് സൈൻസ്. ഒരാളെ ഡൗൺ ആണെന്ന് നിങ്ങൾ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യുന്നു? ഇത് ഞങ്ങൾ ഓൾറെഡി സംസാരിച്ച് കഴിഞ്ഞതാണ്. But I am trying to summarise everything as just like in in like eight minutes video.
So I am trying to say like okay, soft signs എന്ന് പറഞ്ഞാൽ ഒരാളുടെ നോർമൽ അയാളുടെ രീതി രീതി നോർമൽ ഒരാൾ പെരുമാറുന്ന അയാളുടെ സ്വഭാവം, ബിഹേവിയർ, അയാളുടെ ആക്ഷൻസ്, അയാളുടെ ടെമ്പർമെൻറ്റ്, അയാളുടെ മാനസികമായിട്ടുള്ള ആരോഗ്യം, അയാളുടെ ഇഷ്ടങ്ങൾ, അത് നിങ്ങ നിങ്ങൾക്കാണത് അറിയാവുന്നത്. നിങ്ങളൊരു ഒരു കെയർ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഹോസ്പിറ്റലിലെ പോലെ ഒരാൾ വന്നു, അഞ്ച് ദിവസം നിങ്ങളോട് നിന്നു, അടുത്ത വാർഡിലോട്ട് അടുത്ത മൂന്ന് ദിവസം വേറൊരു വാർഡിൽ പോയി നിന്നു, അത് കഴിഞ്ഞ് അയാൾ എസ്കലേറ്റ് I C പോയി. നിങ്ങൾ ഇയാളെ ആ കാണുന്ന രണ്ടോ മൂന്നോ നാലോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയെ കാണുന്നുള്ളൂ. അതിന് മുകളിൽ ഒരാളെ നിങ്ങൾക്ക് പഠിക്കേണ്ട ആവശ്യം വരുന്നില്ല, ഒരാളെക്കുറിച്ച് ബോധർ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. care home അങ്ങനെയല്ല, നിങ്ങൾ അവരുടെ വീട്ടിൽ പോയി നിന്ന് അവർക്ക് വേണ്ടി വർക്ക് ചെയ്യുവാണ്. നമ്മൾ ചിലപ്പം അഞ്ചും പത്തും വർഷം ഒരാളെ നമ്മൾ ട്രീറ്റ് ചെയ്ത് വരും. കാരണം ആളെ നമ്മൾ അവിടെ നമ്മുടെ ഒരു ഫാമിലി മെമ്പർ നമ്മുടെ കൂടെ ജീവിക്കുന്ന പോലെ ഒരാൾ നമ്മുടെ കൂടെ ജീവിക്കുക. നിങ്ങൾ ഇയാൾക്ക് വേണ്ടിയാണ് ബിഹേവ് ചെയ്യുന്നത്, അല്ലെ ആക്ഷൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് നിങ്ങൾ ഈ സോഫ്റ്റ് സൈൻസ് എന്ന സംഭവം ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത്. ഒന്ന്, നിങ്ങൾക്കറിയാം ഇതല്ല അയാളുടെ routine, usual way of behaviour, usual way of eating habits, usual way of interactions ഇങ്ങനല്ല. അത് നിങ്ങളാണ് പെട്ടെന്ന് കണ്ടുപിടിക്കേണ്ടത്. ഇതാണ് സോഫ്റ്റ് സൈൻസ് എന്ന് വിളിക്കുന്നത്. സോഫ്റ്റ് സൈനുകൾ സാധാരണഗതിയിൽ ഒരാൾക്ക് അസുഖം വരാൻ തുടങ്ങുന്നതിൻ്റെ സൂചനകളാണെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഇത് ഇത്തരം ലക്ഷണങ്ങൾ തിരിച്ചറിയാൻ വേണ്ടി നിങ്ങളൊരു വലിയ ആരോഗ്യ വിദഗ്ധനോ നിങ്ങൾക്ക് കെയർ ഫീൽഡ് വലിയ എക്സ്പീരിയൻസോ അല്ലെങ്കിൽ nurse ആയിരിക്കണമെന്നൊന്നുമില്ല. നിങ്ങൾ ഒരാളുടെ കൂടെ ജീവിക്കുമ്പോൾ അയാളുടെ ജീവ രീതികൾക്കകത്തെ മാറ്റങ്ങൾ നിങ്ങൾക്ക് എത്ര പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നോ, escalate it, just at least tell to your in charge. നിങ്ങളൊരു കെയർ ആണെങ്കിൽ നിങ്ങളുടെ നേഴ്സിനോട് പറയുക. nurse നിങ്ങളുടെ nurse ആണെങ്കിൽ നിങ്ങൾക്ക് സംശയമുണ്ട്, ഇത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടെ ക്ലിനിക്കൽ ലീഡിനോട്, നിങ്ങളുടെ അതിന് മുകളിലുള്ള ചാർജിനോട് പറയുക. Let us collect some kind of evidences. നമുക്ക് ഒന്ന് ഒബ്സർവേഷൻ എടുക്കുന്നതിന് ഒരു പാടുമില്ല, ഒരു ഒരു യൂറിൻ സാമ്പിൾ അയക്കുന്നതിന് ഒരു പാടുമില്ല, അല്ലെങ്കിൽ ഒരു വൈറ്റൽ സൈൻസിൻ്റെ ഒരു സെറ്റ് ഓഫ് വൈറ്റൽ സൈൻസ് ഒരു ഡേ മൊത്തം ഒബ്സർവ് ചെയ്യുന്നതിന് ഒരു പാടുമില്ല. ഇതൊക്കെ സിമ്പിളായിട്ട് ചെയ്യാം. ഇത്തരം ടൂളുകൾ കൊണ്ട് തന്നെ ഇത്തരം ഇപ്പോൾ ഞങ്ങൾ നേരത്തെ പല ടൂളുകളെ കുറിച്ച് പറഞ്ഞു, റെസ്റ്റോർ ഫോമുകളെ കുറിച്ച് പറഞ്ഞു, ഇസ്ബാറിനെ കുറിച്ച് പറഞ്ഞു, early warning സ്കോറിനെ കുറിച്ച് പറഞ്ഞു. ഇതെല്ലാം ഞങ്ങൾ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് വീഡിയോകൾക്കകത്ത്. ഇത്തരം സാധനങ്ങളുടെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you are collecting evidence. ആ based on that tool and if the score is matching this one, the action is next എന്ന് അവർ തന്നെ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ എവിഡൻസ് അതാണ്. നിങ്ങൾ ഓരോ തവണയും നിങ്ങൾ ആൾക്കാർക്ക് കൊടുക്കാൻ ശ്രമിക്കുന്ന എവിഡൻസ് ഇത് ഞങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു, ഞങ്ങളുടെ എവിഡൻസ് ഇതാണ്, so we are calling ambulance, we are calling G P എന്ന് നിങ്ങൾ പറയാൻ ശ്രമിക്കുകയാണ്. ഇതാണ് ഏറ്റവും എളുപ്പത്തിൽ സോഫ്റ്റ് സൈനുകളെ മാനേജ് ചെയ്യാനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴി. പിന്നെ കുടുംബാംഗങ്ങൾ, അവരുടെ റിലേറ്റീവ്സ് ഉണ്ടെങ്കിൽ അവർ പറയുന്നതിനെ നെഗ്ലക്റ്റ് ചെയ്യരുത്. നിങ്ങളെക്കാട്ടും നല്ല അറിവ് ഞങ്ങൾക്കാണ്, തർക്കിക്കാൻ പോകരുത്. കാരണം അവർ ജനിച്ച് അവരുടെ അപ്പൻ്റെ അമ്മയുടെ കാര്യമാണ് പറഞ്ഞത്. അവർ ജനിച്ചപ്പം മുതൽ കഴിഞ്ഞ അൻപത് അമ്പത്തഞ്ച് വർഷം അവർ കണ്ടതാണ് ഈ അപ്പനെ അമ്മയും. അവർക്ക് നിങ്ങളെക്കാളും കൂടുതൽ അറിവുണ്ട്. അപ്പൻ അല്ലെ അമ്മ എങ്ങനെ ബിഹേവ് ചെയ്യും, അതിനകത്ത് എന്തോ സംശയം ഉണ്ടെന്ന് അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ ഫോൾസ് ആയിട്ട് എസ്കലേറ്റ് ചെയ്യുന്നതായിരിക്കാം, ആയിക്കോട്ടെ. പക്ഷേ അവരുടെ ആശങ്കകളെ കേൾക്കുക, ബി എ ഗുഡ് ലിസണർ. അതെപ്പോഴും നിങ്ങൾക്ക് ഗുണമേ ചെയ്യത്തുള്ളൂ. അല്ലാതെ അവിടെ പോയി ഷോ ഇറക്കുക, അവിടെ പോയി പേഴ്സണലി പ്രൊവോക്ക് ആവുകയൊന്നും ചെയ്യരുത്. ഈഗോ പൊട്ടരുതെന്ന് പറയും, അതിൻ്റെ ആവശ്യമില്ല. അവരവരുടെ കൺസേൺ ആണ് പറയുന്നത്. വളരെ ക്ഷമയോടെ കേട്ടിരിക്കുക. നിങ്ങൾ എന്ത് ആക്ഷൻ എടുക്കുന്നു നിങ്ങളുടെ ഭാഗത്ത് നിങ്ങളുടെ പ്ലാൻ പറയുക. അവർക്ക് ആകെ വേണ്ട അതേ ഉള്ളൂ. പിന്നെ ചേട്ടൻ വന്നിച്ച് പറയും, ചേട്ടൻ നമ്മുടെ എൻ്റെ അപ്പനായി കളഞ്ഞു എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. അതായത് ഞാനാണ് ഇവിടുത്തെ ഏറ്റവും ഡോക്ടറുടെ ഡോക്ടർ ഞങ്ങളാണ്. എൻ്റെ അമ്മയ്ക്ക് യൂറിൻ ഇൻഫെക്ഷൻ ആണ്, ആൻറ്റിബയോട്ടിക് വേണം, മറ്റേ വേണം, മറിച്ച് വേണം. ഇതൊന്നും നമ്മുടെ കയ്യിലെടുത്ത് വെച്ചിരിക്കുവല്ല. നിങ്ങളെ കൊണ്ട് പറ്റാത്ത കാര്യം വളരെ പൊളൈറ്റായിട്ട് വളരെ ക്വയറ്റായിട്ട് അവരോട് പറയുക. ഇത്രയൊക്കെയാണ് കെയർ ഹോമിനകത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇന്ന ഇന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനിയും ഇതിനപ്പുറം നിങ്ങൾ കാര്യങ്ങൾ ഡിമാൻഡ് ചെയ്യണം. ഞങ്ങളിത് അയക്കാൻ പോകുന്ന പ്ലാൻ ഇതാണ്. ജി പിക്ക് ഒരു മെയിൽ അയക്കുന്നു, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നു, ഞങ്ങൾ യൂറിൻ്റെ സാമ്പിൾ അയക്കുന്നു. Of course we will inform the G P. നിങ്ങൾ നിങ്ങളുടെ കൺസേൺ ഞങ്ങൾ അറിയിക്കും. കാരണം ഫാമിലിക്കാണ് കൂടുതൽ അറിയാവുന്നത്, നിങ്ങൾക്കാണ് തീർച്ചയായിട്ടും നിങ്ങളുടെ മമ്മിനെയും ഡാഡിനെയും അറിയാവുന്നത്. ഞങ്ങൾ ഈ കൺസേൺ ജി പി അറിയിക്കാം. But we can't promise antibiotic, we can't promise what is the next step. ഇത് ജി പി ആണ് തീരുമാനിക്കേണ്ടത്. ഞാൻ വെറും നേഴ്സാണ്. നേഴ്സിന് ഇത്ര ഇത്ര കാര്യങ്ങളെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് ക്ലീനായിട്ട് പറയണം. അതെല്ലാം തലയാട്ടി അങ്ങോട്ട് ഞാനിപ്പോൾ ശരിയാക്കി തരാമെന്ന് പറയരുത്. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ അവർക്കൊരു ഫോൾസ് പ്രോമിസ് കൊടുക്കുകയാണ്. ചെയ്യരുത്. Be a good listener but not a slave of for them. അതാണ് പറഞ്ഞത്. അവരുടെ കുതിരക്കാരനായിട്ട് ഓടരുത്. അതല്ല നിങ്ങളുടെ പണി. നിങ്ങളുടെ പണി ആ റെസിഡൻറ്റിനെ നോക്കുക എന്നുള്ളതാണ്. സോഫ്റ്റ് സൈനുകളെ നമ്മൾ പ്രധാനമായിട്ടും നമ്മളൊരു മൂന്നായിട്ട് തിരിക്കുന്നതാണ് നല്ലത്. അതായത് മൂന്ന് മേഖലകളായിട്ട് തിരിക്കുന്നതാണ് നല്ലത്. ഒന്ന് ഫിസിക്കലായിട്ടുള്ള ഫിസിക്കൽ ആൻഡ് ഫങ്ഷണൽ ചേഞ്ചസ് പറയും. രണ്ട് കൊഗ്നിറ്റീവ് ആൻഡ് ബിഹേവിയറൽ ചേഞ്ചസ്. പിന്നെ ഒന്നാണ് പേഴ്സണൽ കെയർ ആൻഡ് അപ്പിയറൻസ്. അപ്പം നമുക്ക് ഈ മൂന്ന് ഭാഗത്തിനകത്ത് വരുന്ന സോഫ്റ്റ് സൈനുകൾ ഒരാളുടെ ജീവിതത്തിലുള്ളൂ. പ്രത്യേകിച്ചും പ്രായമായ ഒരാളുടെ ജീവിതത്തിനകത്ത് അത്ര എണ്ണേ വരത്തുള്ളൂ പ്രധാനമായിട്ടും. അതായത് ഒരു ഒരു ഫിസിക്കൽ ഫംഗ്ഷനകത്ത് ഞങ്ങൾ ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ പറയുവാണ്. സാധാരണയായി സ്വയം കാര്യങ്ങൾ ചെയ്യുന്ന ഒരാൾക്ക് പെട്ടെന്ന് അയാൾക്ക് എഴുന്നേക്കാൻ ബുദ്ധിമുട്ടുണ്ടോ, അല്ലെങ്കിൽ പാൻറ്റിൻ്റെ സിബിടാൻ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടോ, കസേരയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അയാൾ വേച്ചു പോകുന്നുണ്ടോ, അല്ലെങ്കിൽ അയാൾക്ക് ആം സപ്പോർട്ട് കൊടുത്ത് എഴുന്നേക്കാൻ ഒറ്റയ്ക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ലേ, നടക്കുമ്പോൾ കാലിങ്ങനെ എഴഞ്ഞെഴിഞ്ഞ് പോകുന്ന പോലെ അല്ലെങ്കിൽ ലിംബ് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ പതിവിലും കൂടുതലൊരു ഒരു വൊബിളിയായിട്ട് നടക്കുന്നു, അയാളുടെ അയാളുടെ ഗേറ്റ് അല്ലെങ്കിൽ പോസ്റ്റർ അത്ര നോർമലായിട്ട് തോന്നുന്നില്ല, പക്ഷേ അയാൾ മാനേജ് ചെയ്തിട്ടുണ്ട്, അയാളുടെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ സ്വയം അതിനെന്തൊരു കുഴപ്പമുണ്ട്. ദൂരെ നടന്നു വരുന്ന ആൾ വർത്താനം പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുന്നു, അയാൾ പെരുമാറുന്നതെല്ലാം വളരെ നോർമൽ, പക്ഷേ വർത്താനം പറഞ്ഞ് ചിരി നിർത്താൻ പറ്റുന്നില്ല, ചിരി ചിലപ്പോൾ നീണ്ടു പോകുന്നു, അത് ചിരിക്കുമ്പം ഫേസ് ഒരു സൈഡിലോട്ട് ഇച്ചിരി ഇച്ചിരി കോടിപ്പോകുന്നു, അല്ലെങ്കിൽ അയാൾ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഡ്രൂൾ ചെയ്ത് ഇങ്ങനെ പിന്നെ ഉമിനീരിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഓരോന്നും ഓരോ സയൻസാണ്. ഇത് ഓരോ ലക്ഷണങ്ങളും ഓരോ സയൻസാണ്. പ്രായമാകുമ്പം മനുഷ്യൻ്റെ ശരീരം ഡൗൺ ആയിക്കൊണ്ടിരിക്കും, മസിലുകളുടെ കപ്പാസിറ്റി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും, നിങ്ങളുടെ നിങ്ങളുടെ ശരീരം റെസ്പോണ്ട് ചെയ്യുന്ന രീതികൾ മാറിക്കൊണ്ടിരിക്കും. അത് പ്രായമാകുന്നതിൻ്റെ ലക്ഷണമാണ്. ഏജിങ് എന്നുള്ള പ്രോസസ്സാണത്. അതങ്ങനെയാണ്. പക്ഷെ അത് ആ റെസിഡൻറ്റോ അല്ലെങ്കിൽ റിലേറ്റീവോ സമ്മതിക്കണമെന്നില്ല, നിങ്ങളറിയണം ഇങ്ങനൊരു സംഭവമുണ്ട്. പക്ഷേ നെഗ്ലക്റ്റ് ചെയ്യരുത്. സോഫ്റ്റ് സയൻസ് ആയിട്ട് നിങ്ങൾ കാണുന്ന പ്രത്യേകിച്ച് ഈ ഫിസിക്കൽ ചേഞ്ചസ് എന്ന് പറയുന്ന സംഭവത്തിനകത്ത് നിങ്ങൾ ഇത്തരം അസസ്മെൻറ്റുകൾ എപ്പോഴും ചെയ്യുന്നത് നമ്മളവരെ കിടത്തിയിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നെഞ്ചത്ത് കയറിയിരുന്ന് തപ്പുമല്ല ചെയ്യേണ്ടത്. നമ്മളൊരാളോട് സംസാരിക്കുന്നു, ആ സംസാരിക്കുന്നതാണ് നിങ്ങളുടെ അസസ്മെൻറ്റ്. നിങ്ങളുടെ കണ്ണും കാതും ആയിരിക്കണം നിങ്ങളുടെ ടൂൾ, ഏറ്റവും പ്രധാനപ്പെട്ട ടൂള്. ആൾ സംസാരിക്കുന്ന സംസാരത്തിന് സൗണ്ടിന് വ്യത്യാസമുണ്ടോ, അയാൾ സംസാരിക്കുമ്പോൾ ശ്വാസം ആഞ്ഞ് വലിക്കാൻ ശ്രമിക്കുന്നുണ്ടോ, അയാൾ ചുമയ്ക്കുന്നുണ്ടോ, അയാൾ വർത്തമാനം പറയുമ്പോൾ ടയേർഡായി പോകുന്നുണ്ടോ, എഴുന്നേറ്റ് നിൽക്കുമ്പോൾ വുബിളിയായി പോകുന്നുണ്ടോ. നിങ്ങളൊരാളോട് ഒരു റൂമിൽ കയറി ചെന്ന് അഞ്ച് മിനിറ്റ് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസിനനുസരിച്ച് നിങ്ങളുടെ ആ അസസ്മെൻറ്റ് സ്കെയിൽ മാറിക്കൊണ്ടിരിക്കും. നിങ്ങൾ വെൽ എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം അഞ്ച് മിനിറ്റ് മതി ഒരാളെ അസസ് ചെയ്യാം. അതിലും കൂടുതൽ ഡൗട്ട് അടിക്കുമ്പോഴാണ് നമ്മൾ പിന്നെ ടൂളുകളൊക്കെ ഇറങ്ങുന്നത്. അഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്കറിയാം ഈ ആളെ ഞാൻ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് കണ്ടുപിടിക്കുന്ന ആളാണ്, അയാൾക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടോ ഇരുന്നാൽ നമുക്ക് പെട്ടെന്ന് അറിയാം. അല്ലെങ്കിൽ നിങ്ങളോട് കെയർ വന്ന് പറയുന്നു, ആ കെയറുടെ കൂട്ടത്തിൽ നിങ്ങൾ പോയി കാര്യങ്ങൾ അന്വേഷിക്കുന്നു, നിങ്ങൾക്ക് മനസ്സിലാവും സംതിങ് is wrong. ഇങ്ങനെയാണ് നിങ്ങൾ അസസ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഫിസിക്കൽ സയൻസ്. അതുപോലെ വിശപ്പിനകത്ത് മാറ്റമുണ്ടോ ഇല്ലയോ, അവർ കൂടുതൽ വേറെ എന്തെങ്കിലും ഫുഡ് കഴിക്കുന്നുണ്ടോ, മധുരം ഇഷ്ടമുണ്ടായിരുന്ന ആൾക്കാർ ഇപ്പം മധുരം കഴിക്കാതിരിക്കുന്നുണ്ടോ? പിന്നെ പകൽ സമയത്ത് കൂടുതൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്, പക്ഷേ രാത്രി ഉറങ്ങുന്നില്ല. അല്ലെങ്കിൽ രാത്രി നന്നായിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു, പക്ഷേ പകൽ സമയത്ത് വീണ്ടും കൂടുതൽ കാലം കിടന്ന് ഉറങ്ങുന്നു. അല്ലെങ്കിൽ അസാധാരണമായിട്ടൊരു ക്ഷീണം പുള്ളിക്ക് എപ്പോഴും ഒരു ഫറ്റീഗ് എന്ന് പറയും, അപ്പോൾ അങ്ങനെ നിൽക്കുന്നുണ്ടോ? ഇതെല്ലാം പല ടൈപ്പിലുള്ള ഇൻഫെക്ഷനുകളുടെയും വേദനകളുടെയും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കണ്ടീഷനുകളുടെയൊക്കെ സ്റ്റാർട്ടിങ് ആയിരിക്കാം. And this is called physical and functional soft signs. ഇനി വേറെ, അതായത് അവരുടെ പെരുമാറ്റത്തിലുള്ള മാറ്റങ്ങൾ, അതാണ് ഈ കൊഗ്നിറ്റീവ് ആൻഡ് ബിഹേവിയറൽ ചേഞ്ച് എന്ന് പറയുന്നത്. അതായത് കൂടുതലായിട്ട് ആങ്ഷ്യസ് ആയിരിക്കുക, അതായത് എല്ലാത്തിനോടും പെട്ടെന്ന് അവർ പ്രൊവോ അവർ അവർ ഇടപെടുന്ന രീതി മാറിപ്പോയി, ഭയങ്കര പാനിക് അറ്റാക്ക് പോലത്തെ ടൈപ്പിലുള്ള പ്രകടനങ്ങൾ, അല്ലെങ്കിൽ അവർ കഴിച്ച മെഡിക്കേഷനെ കുറിച്ച് ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഒരേ കാര്യം തന്നെ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നു, നിസ്സാര കാര്യങ്ങളെക്കുറിച്ച് പാനിക് ആകുന്നു, ആങ്ഷ്യസ് ആകുന്നു, അതൊരു ചേഞ്ചാണ്, നോട്ടീസ് ചെയ്യുക. പിന്നെ അജിറ്റേറ്റഡ് ആകുക, അതായത് ചെറിയ കാര്യത്തിന് പെട്ടെന്ന് അജിറ്റേറ്റ് ആകുന്നു. അത് ഒരു ഒരു ഫോം എഴുതി കയറ്റേണ്ടതാണ്. അന്നേരം ഡിസ്ട്രസ് not distress not അന്നേരം നോട്ടീസ് ചെയ്യണം, ഇത് ഇയാൾക്ക് നോർമലായിട്ടുള്ളതല്ല, അത് നിങ്ങളുടെ എവിഡൻസ് ആണ്, ഇങ്ങനൊരു സംഭവം ഉണ്ടായി. ചിലപ്പോൾ രണ്ട് സെക്കൻഡേ കാണത്തുള്ളൂ, അയാളോട് എന്തായാലും ചോദിച്ചു കഴിയുമ്പോൾ I don't want anything from you എന്ന് പറയുന്നത് ഒരു അജിറ്റേഷനാണ്, it's A verbal agitation. ആ പറഞ്ഞ സംഭവം ഒരു ഡിസ്ട്രസ് നോട്ടായിട്ട് കേട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഒരു രണ്ട് മാസം കഴിയുമ്പോൾ ഇതിനെ അസസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ജി പിക്കോ കമ്മ്യൂണിറ്റി മെൻ്റൽ ഹെൽത്ത് ടീമിനോ എവിഡൻസ് കിട്ടത്തുള്ളൂ. കഴിഞ്ഞ അഞ്ചാം തീയതി മുതൽ ഇന്ന് വരെ മൊത്തം ഏതാണ്ട് പത്ത് പതിനഞ്ച് ഡിസ്ട്രസ് not വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ പെരുമാറിയിട്ടുണ്ട്, എന്തൊക്കെ കാരണങ്ങളാണ് അയാളെ ട്രിഗർ ചെയ്തത്. അത് പഠിക്കണമെന്നുണ്ടെങ്കിൽ എവിഡൻസ് വേണ്ടേ? ആ എവിഡൻസ് നിങ്ങൾ ചെയ്യണം. അതുകൊണ്ടല്ലാതെ പുള്ളി പുള്ളി അപ്സെറ്റ് ആയിരുന്നുകൊണ്ട് പുള്ളി അങ്ങനെ അങ്ങ് പറഞ്ഞിട്ടങ്ങ് പോയി എന്ന് നെഗ്ലക്റ്റ് ചെയ്യരുത്. ഏതൊരു അജിറ്റേഷനെയും ഏതൊരു ടൈപ്പിലുള്ള റിയാക്ഷനെയും നിങ്ങൾ നോട്ടായിട്ട് എഴുതി കയറ്റണം. ഇതാണ് എവിഡൻസ് ബേസ്ഡ് പ്രാക്ടീസ് എന്ന് പറയുന്നത്. പിന്നെ ഭയങ്കര വിഡ്രോൺ ആയിട്ടുള്ള ആൾക്കാർ, അങ്ങനത്തെ കുറച്ച് പേര് വിടും. ഭയങ്കര ആക്റ്റീവൊക്കെ ആയിരുന്നു, പക്ഷെ പെട്ടെന്ന് എനിക്ക് ഞാൻ വരുന്നില്ല, ഞാൻ ഫുഡ് ഇവിടെ നിന്ന് കഴിച്ചോളാം, എനിക്ക് എല്ലാവരുടെയും കൂട്ടിരുന്ന് ഡൈനിങ് റൂമിലോട്ട് ഞാൻ വരുന്നില്ല, ഞാൻ ഇവിടെ നിന്ന് ടി വി കണ്ടുകൊണ്ട് കഴിച്ചോളാം. ടി വി കാണുന്നുണ്ട്, പക്ഷേ എനിക്ക് ടി വി കാണാൻ മൂടില്ല, എല്ലാം ഓഫ് ചെയ്തേരെ, I just I just want to spend some time alone. അത് കൂടി കൂടി വരുന്നു. And that is a sign. Our withdraw ചെയ്യുവാണ്, അവർ സൊസൈറ്റിയിൽ നിന്ന് വിഡ്രോ ചെയ്തുകൊണ്ടിരിക്കണേ, signs of a kind of depression. അത് വളരെ നോർമലാണ് കേട്ടോ, വളരെ വളരെ നോർമലായിട്ട് അത് പല ബോധമുള്ള റെസിഡൻസും അവർ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യും, സംതിങ് is not right, ഇങ്ങനെ അല്ലായിരുന്നു ഞാൻ, എനിക്കൊരു ആൻറ്റി ഡിപ്രസൻറ്റ് തരാമോ എന്ന് ജി പിയോട് ചോദിക്കുന്നത് വളരെ കോമൺ ആണ് കെയർ ഹോംസിനകത്ത്. അവർ ചോദിക്കും, നമുക്ക് അവർക്ക് വേണ്ടി വർത്താനം പറയേണ്ടി വരുന്ന ഘട്ടം വന്നേരത്തെ കാര്യം ഞാൻ പറയുകയാണ്. ഇത്തരം സോഫ്റ്റ് സൈൻസുകൾ നിങ്ങൾ പിക്കപ്പ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നേ ഉള്ളൂ. പിന്നെ ഡിമെൻഷ്യ ഉള്ള ആൾക്കാർ, അത് വേറൊരു കാണ്ടം കാണ്ടമായിട്ട് പറയാനുള്ള വേറൊരു വലിയ ടോപ്പിക്കാണ് ഡിമെൻഷ്യ എന്ന് പറഞ്ഞാൽ. അവരുടെ ഈ പറഞ്ഞ ടോപ്പിക്കുകളൊന്നും ഇതിനകത്ത് ഒതുങ്ങുന്നതല്ല. പക്ഷേ പതിവിലും കൂടുതൽ അവർ ഇതിനകത്തൊരു പ്രോബ്ലം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, പതിവിലും കൂടുതൽ കൺഫ്യൂസ് ആകുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒരു യൂറിൻ സാമ്പിൾ എടുത്ത് വിടുക. കാരണം അത് ഫിസിക്കൽ മെൻ്റൽ ചേഞ്ച് മാത്രമായിരിക്കില്ല, ഡെലിറിയം എന്ന കണ്ടീഷനിലോട്ട് പോകുന്ന ലെവലിനകത്തും ഇതുണ്ടാകാം, യൂറിൻ ഇൻഫെക്ഷനകത്തും അതുണ്ടാകാം. അവർക്ക് ഡിമെൻഷ്യ ആയി എന്നുള്ളതുകൊണ്ട് മാത്രം അവർ മൃഗങ്ങളെ പോലെ ആൾക്കാരുടെ അടി പിടിച്ചും അവർ വൃത്തികെട്ട രീതിയിൽ എന്തെങ്കിലും ബിഹേവ് ചെയ്ത് ജീവിക്കണം എന്നതിന് അർത്ഥമില്ല. They should They deserve a quality of life. അത് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. അല്ലാതെ ഡിമെൻഷ്യ ഉള്ളതുകൊണ്ട് അവൻ വെറുക്കപ്പെട്ടവനും ബ- സമൂഹത്തിന് മാറ്റി നിർത്തപ്പെട്ടവനാണെന്ന് പറഞ്ഞല്ല ഡീൽ ചെയ്യേണ്ടത്. അവരും നിങ്ങൾക്ക് പേ ചെയ്യുന്നതാണ്. പിന്നെ സാധാരണയായിട്ട് കിട്ടുന്ന കെയർ, നോർമലായിട്ട് നമ്മൾ സാറിന് കൊടുക്കുന്ന എല്ലാ കെയറുകളും അത് അവർ ഡിക്ലൈൻ ചെയ്യുന്നുണ്ടോ? ഇതൊക്കെ കപ്പാസിറ്റി ഉള്ള ആൾക്കാരുടെ കാര്യം പറയുന്നത്, പക്ഷേ കപ്പാസിറ്റി ഇല്ലെങ്കിലും ഇതൊക്കെ വർക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇത്തരം ടൈപ്പുള്ള, അതായത് പ്രായമാകുന്ന വ്യക്തി, ഒരു അഡൾട്ടിൻ്റെ കാര്യമല്ല പറഞ്ഞത് കേട്ടോ. ഇപ്പം എന്നെയും നിന്നെയും നിങ്ങളെ പോലത്തെ ആൾക്കാർക്ക് ഞാൻ എനിക്ക് ചായ കഴിക്കാൻ മൂഡില്ല, I don't want ചായ, നോ പ്രോബ്ലം, നോ പ്രോബ്ലം. നിങ്ങൾക്ക് തീരുമാനിക്കുന്ന ഒരുപാട് നിങ്ങളുടെ ഇഷ്ടങ്ങളും ഇത്തരം ബിഹേവിയറിൽ എപ്പോഴും വേണമെങ്കിലും ചേഞ്ച് ചെയ്യാം. ഒരു പ്രായമായ ആളുടെ മൈൻഡ് സെറ്റ് നിങ്ങളുടേതല്ല. അവർ അവർക്ക് റെഗുലറായിട്ട് കിട്ടുന്ന അവരുടെ പാറ്റേൺ ചേഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നോട്ടീസ് ചെയ്യേണ്ടതാണ്, അത് എസ്കലേറ്റ് ചെയ്യേണ്ടതാണ്. ഇങ്ങനൊരു സംഭവം ഉണ്ട് കേട്ടോ. ചായ മാറി കാപ്പി കുടിക്കുന്ന കഥയല്ല ഞാൻ പറയുന്നത്. ചായയും വേണ്ട, വെള്ളവും വേണ്ട, ഒന്നും വേണ്ട. That's a change, that's a change. അവരുടെ ബിഹേവിയറിൽ അവരുടെ മൂഡിൽ എന്തോ ഒരു ചേഞ്ച് വന്നു. ഇനി മൂന്നാമതൊരു സംഭവമാണ് പേഴ്സണൽ കെയർ ആൻഡ് അപ്പിയറൻസ് എന്ന് പറയുന്നത്. അത് എല്ലാ ദിവസവും വൃത്തിയായിട്ട് ഭയങ്കര ടൈഡി ആയിട്ട് നല്ല കിടുവായിട്ട് ടോ- നല്ല ടിപ് ടോപ്പായിട്ട് നടന്ന മനുഷ്യൻ ഒരു ദിവസം രാവിലെ മുതൽ നെഗ്ലക്റ്റ് ആരംഭിക്കുന്നു. എനിക്ക് കുളിക്കുകയും വേണ്ട, നനയ്ക്കുകയും വേണ്ട, എനിക്ക് ഷേവിങ് ചെയ്യണ്ട, എൻ്റെ മുടി ചെയ്യണ്ട, എനിക്ക് വേറെ കമ്മൽ ഇടണ്ട, ഇങ്ങനെ ഇങ്ങനത്തെ പെരുമാറുന്ന ആൾക്കാർ, that's A change. അവരുടെ അപ്പിയറൻസ് അത് ചേഞ്ച് വരുവാണ്. അവർ ഡ്രസ്സ് മാറാൻ താല്പര്യപ്പെടുന്നില്ല. എനിക്ക് ഡ്രസ്സ് മാറണ്ട, എനിക്ക് ഞാൻ സമൂഹത്തിന് സേവനം ചെയ്യുവാണ്, നിങ്ങളുടെ വെള്ളം അമിതമായിട്ട് ഉപയോഗിക്കുന്നു, എനിക്ക് എൻ്റെ ഡ്രസ്സ് കേടായി വൃത്തികേടായിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഈ ഡ്രസ്സ് തന്നെ നാളെ ഇട്ടോളാം, നാളെ കഴിഞ്ഞ് ഇട്ടോളാം, അതിനടുത്ത ദിവസം ഇട്ടോളാം. ഏ അതെന്താ അങ്ങനെ? ഒരു ദിവസം ഓക്കെ, അടുത്ത ദിവസം അതിനടുത്ത ദിവസം അതിനടുത്ത ദിവസം വരുമ്പോഴത്തേക്ക് സംതിങ് is wrong. അത് ഐഡൻറ്റിഫൈ ചെയ്യണം. അതൊരു പാറ്റേൺ ആണ്. അവരുടെ ബിഹേവിയർ ചേഞ്ച് ആകുന്നു, അവരുടെ അപ്പിയറൻസിനകത്തുള്ള പ്രോബ്ലമാണത്. സോഫ്റ്റ് സൈൻസ് എന്ന് പറയും. അതായത് വളരെ പേഴ്സണൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള സോഫ്റ്റ് സൈൻസ് ഉണ്ട്. ചില ആൾക്കാരുടെ ഇഷ്ടങ്ങൾ മാറുന്നു. ചില ആൾക്കാർക്ക് നമുക്കറിയാം യു ടി വരുമ്പോൾ ഇയാൾ ഇങ്ങനെ ബിഹേവ് ചെയ്യും, രാത്രി ഇയാൾ ഉറങ്ങില്ല. അത് അയാളുടെ യു ടിയുടെ ഭാഗമായിട്ടുള്ള, നിങ്ങൾക്ക് അയാളെ അത്രയും കാലം കൊണ്ടറിയാം യു ടിക്കകത്ത് ഇയാൾ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നുള്ളത്. അല്ലെങ്കിൽ അവർക്ക് ഫുൾ ടൈം ഉറക്കമാണ്. അത് ആ പേഴ്സണോട് ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന ഹിസ്റ്ററിയുടെ ഭാഗമായിട്ട് നിങ്ങൾ കളക്ട് ചെയ്യുന്ന സോഫ്റ്റ് സൈൻസാണ്. അതുണ്ടായി തുടങ്ങുമ്പോഴേ നിങ്ങൾക്കറിയാം ഇത് യു ടിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. And you should speak. നിങ്ങളുടെ കൂടെയുള്ള നഴ്സുമാർക്ക് അയാളെ അറിയത്തില്ലായിരിക്കും. നിങ്ങളാണ് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് അല്ലെങ്കിൽ പത്ത് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയാം ഈ ആളുടെ സൈൻസ് ഇങ്ങനെയാണെന്നുള്ളത്. അത് ആദ്യമേ എസ്കലേറ്റ് ചെയ്ത് വെക്കുക. കൂടുതൽ സ്റ്റാഫിനോട് പറയുക, സാധാരണ യു ടി വന്നു കഴിഞ്ഞാൽ പുള്ളി ബിഹേവ് ചെയ്യാറുള്ള ഇങ്ങനെയാണ്, നമുക്കൊരു സാമ്പിൾ എടുത്ത് വിട്ടാലോ അല്ലെങ്കിൽ ജി പി ഒന്ന് അറിയിച്ചാലോ. Yes, that's it, that's it, that's a helpful thing. അത്തരം ഒരു nurse ഉണ്ടായാൽ മതി ഒരു ഒരു ടീമിനകത്ത്. ആ ടീം വളരെ സ്മൂത്തായിട്ട് ഓടും. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ മുൻകൂട്ടി റൺ ചെയ്ത് ഓടിക്കൊണ്ടിരിക്കും, ഒരു വിഷണറി പോലെ ഓടിക്കൊണ്ടിരിക്കും. ഇതെല്ലാം ഇത്തരം വ്യക്തിഗത ലക്ഷണങ്ങളൊക്കെ ഇവരുടെ കെയർ പ്ലാനുകൾക്കകത്ത് കുറിച്ചിടുന്നത് വളരെ നല്ലതാണ്. ഒന്നോ രണ്ടോ ലൈനിൻ്റെ ആവശ്യമുള്ളൂ, പക്ഷേ അത് എഴുതി വെക്കുക, ഇങ്ങനൊരു സംഭവമുണ്ട്. യു ടി യുടെ പ്രോക്സിമിറ്റി, യു ടി I prone ആയിരിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ലക്ഷണങ്ങൾ പുള്ളി കാണിക്കാറുണ്ട്. And that will be helpful for the people who are coming later after you after you നിങ്ങൾക്ക് നിങ്ങൾക്ക് ശേഷം പ്രളയമല്ല, നിങ്ങൾക്ക് ശേഷം ഇനിയും പുതിയ സ്റ്റാഫ് വരും, നിങ്ങൾ പോവും, ഇനിയും പുതിയ പുതിയ ആൾക്കാർ വരും. And that's your note given to them. നിങ്ങളുടെ എക്സ്പീരിയൻസാണ് നിങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്. അത് അത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടൊരു നോട്ടായിരിക്കും. പിന്നെ ഇതുപോലത്തെ നമ്മളെ ഞങ്ങൾ പറഞ്ഞു എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് എസ്കലേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഞങ്ങൾ ആ isbar എന്നുള്ള ഫോമിൻ്റെ കാര്യം പറഞ്ഞു, ഐഡൻറ്റിഫിക്കേഷൻ അസസ്മെൻറ്റ് ആ റെക്കമെൻഡേഷൻ എന്ന സംഭവം നിങ്ങൾ എഴുതിയിട്ടില്ലേ? നിങ്ങളൊരു ദയവ് ഇത് മനസ്സിലാക്കുക. ഡോക്യുമെൻറ്റേഷൻ ഏറ്റവും ബേസിക് തത്വം എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു സാധനം എഴുതിയിട്ടില്ലേ എങ്കിൽ നിങ്ങളത് ചെയ്തിട്ടില്ല. നിങ്ങൾ എത്ര തലകുത്തി പറഞ്ഞ് വാദിച്ചു, നിങ്ങൾക്ക് വേണ്ടി റിലേറ്റീവ് വാദിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി റെസിഡൻറ്റ് പറയുന്നു, യെസ് അവൻ എൻ്റെ കൂടെ ചെയ്യുന്നത് ചെയ്തു.
No point. അത് കോടതിയിൽ വിലപ്പോകുന്നൊരു വാചകമല്ല. ഞാൻ കോടതിയിൽ പറയുമ്പോൾ നിങ്ങളെല്ലാം ഞാൻ ഇങ്ങനത്തെ രീതി ചിന്തിക്കുന്നത് പറയരുത്. എൻ്റെ എൻ്റെ എക്സ്പീരിയൻസുകൾ അങ്ങനെയായിരുന്നു. ഞാൻ ഇങ്ങനെ കോടതി സേഫ് ഗാർഡിങ്, ഞാൻ അഡ്വാൻസ് ഡിമെൻഷ്യ വർക്ക് ചെയ്യുന്ന മനുഷ്യനാണ്. അപ്പം പ- പത്ത് പതിനൊന്ന് വർഷത്തെ എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, ഏതൊരു വസ്തുവും ഞാൻ ചെയ്യുമ്പോഴും എൻ്റെ ആക്ഷൻ ഞാൻ അന്നേരം കണക്കൂട്ടി വെക്കുന്നത് ഇന്ന ലോ, ഇന്ന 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 കാര്യങ്ങൾ, നൈസ് ഗൈഡ് ലൈൻസ്, മറ്റേത് മറിച്ചത്, ഇതിനോട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പണി കിട്ടുമോ, ഇന്ന ഇന്ന സംഭവം ഞാൻ എഴുതി വെക്കുന്ന ഈ വാചകം എങ്ങനെ പോയി പണിയെ കയറാം. കാരണം നമ്മൾ സേഫ് ഗാർഡിങ്ങിലാണ് നിൽക്കുന്നത്, തലങ്ങും വിലങ്ങും സേഫ് ഗാർഡിങ്ങിലാണ് നിൽക്കുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ച് നമുക്ക് പ്രൊട്ടക്ട് ചെയ്ത് എഴുതുന്നത് എങ്ങനെയാണ്, എങ്ങനെയാണ് ചിന്തിക്കേണ്ടത്, എന്തൊക്കെയാണ് ഗൈഡ് ചെയ്യേണ്ടത്, ഇത് നമ്മളെപ്പോഴും കൂടുതൽ ആൾക്കാർ നമ്മൾ നമ്മുടെ ടീമും അങ്ങനെയായിരുന്നു. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഗുണം. ഞങ്ങളുടെ ടീമും അങ്ങനെയായിരുന്നു. നമുക്കത് ഭയങ്കരമായിട്ട് ഗുണം ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പം ഇതുപോലത്തെ പത്തിലൊന്ന് പ്രശ്നങ്ങളില്ലാത്ത ഒരു സ്ഥലത്ത് നമ്മൾ പോയി വർക്ക് ചെയ്യുന്നു. ഡിമെൻഷ്യ ഇല്ല, അഡ്വാൻസ് ഡിമെൻഷ്യ ഇല്ല, പരസ്പരം ആക്രമിക്കുന്നവരും ഇല്ല, നമ്മുടെ ഹോമിൽ നിന്ന് മതിൽ ചാടിയിട്ട് ലോറിക്ക് അടവെക്കാൻ പോയി ഓടി നടക്കുന്ന റെസിഡൻ്റ് ഇല്ല, ഏഹ് പരസ്പരമുള്ള റെസ ഒരു റൂമിൽ നിന്ന് വേറെ റൂമിലോട്ട് കയറിയിട്ട് സെക്ഷലി അബ്യൂസ് ചെയ്യാൻ ശ്രമിക്കുന്ന റെസിഡൻസ് നമുക്കില്ല. പിന്നെ ഇവിടുത്തെ മതിൽ കയറാൻ വേണ്ടി മരത്തെ കൂടെ വലിഞ്ഞു കയറി, പക്ഷേ മരത്തിന് മുകളിൽ ചെന്നപ്പോഴത്തേക്ക് ഇറങ്ങാൻ വയ്യാതായിപ്പോയി, അത്ര റെസിഡൻറ്റ് നമുക്കില്ല. ഇതൊന്നും പാതിരാത്രിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഫേസ് ചെയ്യേണ്ട കാര്യം ഇപ്പം എനിക്കില്ല. പക്ഷേ ഇതൊക്കെ ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം എൻ്റെ എക്സ്പീരിയൻസിൻ്റെ ഭാഗമാണ്. So this is what I do. എനിക്ക് ഒരു നോട്ട് എഴുതുന്നത് എങ്ങനെയാണെന്നും അതിനെ എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നെന്നും അതാണ് എൻ്റെ സ്പെഷ്യാലിറ്റി, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് if you didn't record, you didn't do it. അതാണ് എപ്പോഴും നമ്മൾ പറയുന്നത്, ബി സ്പെസിഫിക്. അതുപോലെ എഴുതുന്ന സാധനത്തെ നമ്മൾ എടുത്തു പറയുക എന്താണ് സ്പെസിഫിക് ആയിട്ടുള്ള വാചകം, അല്ലാതെ he was tired ദയവ് ചെയ്ത് ഇങ്ങനെ എഴുതരുത്. Resident fell asleep in chair during morning activities, which is unusual for them. Required gentle prompting to wake for lunch. ഇതാണ് ടയേർഡ്നെസ് എഴുതേണ്ട വാചകം. ഇപ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവൻ ടയേർഡ് ആയിരുന്നു എന്ന് മനസ്സിലായി. അതിന് പകരം ആദ്യത്തെ വാചകം എഴുതിയാലോ, he was tired till lunch time. എന്താ വാചകത്തിനർത്ഥം? അതിനൊരു അർത്ഥമില്ല. അതെന്താണ് നിങ്ങളതിന് നിങ്ങളുടെ നേഴ്സായിട്ട് നിങ്ങൾ എന്താ ജഡ്ജ് ചെയ്തിരിക്കുന്നത് അത് ആർക്കും മനസ്സിലാകത്തില്ല. അത് നിങ്ങളെ കുഴപ്പത്തിൽ ചാടിക്കും. So be specific what you're writing. Didn't eat well വേറൊരു ഉദാഹരണമാണ്. എന്നതിന് പകരം ഇങ്ങനെ എഴുതുക, ഒരു ലഞ്ച് ടൈമിൽ അവൻ്റെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് ഫുഡ് കഴിച്ചു, പക്ഷേ ഏർ, അവരുടെ ഇഷ്ടപ്പെട്ട പലഹാരം അവർ കഴിച്ചില്ല, ഡെസേർട്ട് കഴിച്ചില്ല. അതാണ് കറക്റ്റ് എഴുതുക. ഡിഡിൻറ്റ് ഈറ്റ് വെൽ എന്നുള്ള വാചകത്തെ എക്സ്പ്ലെയിൻ ചെയ്തപ്പം അതിനകത്ത് ക്ലിയർ ആയിട്ട് ആൾക്കാർക്ക് മനസ്സിലായി അവൻ്റെ ഇഷ്ടക്കേടുണ്ട്, he's upset, he his behaviour is changing, his appearance is something is changing. അത് ക്ലിയർ ആണ്. വേറെ ഒരുത്തനിന്ന് കിട്ടുന്ന സാധനത്തിനെ പാസീവ് ടെൻസ് ആക്കി നമ്മളിലോട്ട് എടുത്തിട്ട് നമ്മൾ നമ്മൾ അവന് വേണ്ടി സംസാരിക്കേണ്ട കാര്യമില്ല. അയാൾ നമ്മോട് പറഞ്ഞ വാചകം അവിടെ കോട്ട് ചെയ്ത് എഴുതി വെച്ചാൽ മതി. ആ കോട്ട് ചെയ്യുന്ന സാധനം മറന്നു പോരുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതുപോലത്തെ എസ്കലേഷൻ ടെക്നിക്കുകൾ, ഇസ്ബാറിൻ്റെ കാര്യം ഞങ്ങൾ പറഞ്ഞു. ഇസ്ബാറിനകത്ത് ഏറ്റവും നല്ല പരിപാടിയാണ് ഒരു സംഭവം, നമ്മൾ നമ്മളും ആ താമസക്കാരനും ആരാണെന്ന് പറയുക, ഐഡൻറ്റിഫിക്കേഷൻ. ഇതാണ് മിസ്റ്റർ ജോൺസ്. മിസ്റ്റർ ഞാൻ മിസ്റ്റർ ജോൺസിന് വേണ്ടിയാണ് എഴുതുന്നത്. എൻ്റെ പേര് ഫെലിക്സ് എന്നാണ്, ഞാൻ അയാളുടെ നേഴ്സാണ്. റൂം നമ്പർ ഫൈവിലെ മിസ്റ്റർ ജോൺസിന് വേണ്ടി ഞാൻ സംസാരിക്കുന്നു. സിറ്റുവേഷൻ, എനിക്ക് I am feeling like she is been unusually withdrawn and lethargic all this morning. അതാണ് സിറ്റുവേഷൻ. എന്താണ് സിറ്റുവേഷൻ? ഇപ്പം നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുന്നു? Background, he was okay whole night, he was okay, slept very well, but he didn't drank anything at all for last like twelve hours and there was no urine output at all. അതാണ് ബാക്ക്ഗ്രൗണ്ട്. ഇനി അതിൻ്റെ കൂട്ടത്തിൽ കോമോർബിഡിറ്റീസ് എഴുതാം. പുള്ളിക്ക് ഇങ്ങനെ ഹിസ്റ്ററി ഉണ്ട്, ടി എയുടെ ഹിസ്റ്ററി ഉണ്ട്, ആസ്മയുണ്ട്, മറ്റുണ്ട്, മറിച്ചുണ്ട്. അതുകൊണ്ടത് ബാക്ക്ഗ്രൗണ്ടിൽ എഴുതുക. അസസ്മെൻറ്റ്, I feel, എനിക്ക് തോന്നുന്നു, അതാണ് നമ്മുടെ അസസ്മെൻറ്റ്. ഇതാണ് nurse എന്നുള്ള നിലയിൽ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. I feel she's dehydrated. Recommendation, നിങ്ങൾക്ക് നിങ്ങൾ ക്വയറി ചെയ്യുകയാണ്, could you please come and visit, could you please advise what to do next, could you please guide us what what is the next step. ഇതാണ് നിങ്ങൾ ചോദിക്കുന്നത്. ഈ isbar എന്ന് പറഞ്ഞ ഫോമിന് പല പല വേർഷൻസിൽ എല്ലാ ഹോമുകൾക്കകത്ത് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. ബൂപ്പയുണ്ട്, കെയറിയൊക്കെ ഉണ്ട്, സിഗ്നേച്ചർ ഉണ്ട്, എല്ലാ ഗ്രൂപ്പുകൾക്കും സ്വന്തമായിട്ടുള്ളതുണ്ട്. പക്ഷേ ഇതിൻ്റെ ബേസ് ഇതാണെന്ന്, ഇത് ഇത് ഇതാണ് ഇതിൻ്റെ ബേസ്. എല്ലാ ഹോമുകൾക്കും അവരുടെ സ്റ്റൈലിൽ കുറേ ഡോക്യുമെൻറ്റേഷൻ്റെ സ്റ്റൈല് മാറുന്നില്ല, പേപ്പറിൻ്റെ ലുക്കും കെട്ടും മട്ടുമൊക്കെ മാറുന്നേ ഉള്ളൂ. ഇൻസിഡൻറ്റ് റിപ്പോർട്ട് ചെയ്യുന്നവരാ, കെട്ടും മട്ടും മാറും. പക്ഷേ ബേസിക്കലി ചോദിക്കുന്ന കണ്ടന്റുകളെല്ലാം സെയിം തന്നെയാണ്. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഒന്ന് ജസ്റ്റ് ഉദാഹരണമായിട്ട് പറഞ്ഞത്. ഓർക്കുക, നിങ്ങളെപ്പോഴും ഇതൊന്ന് വൈൻഡ് ചെയ്തോട്ട്, കാരണം വീണ്ടും വീഡിയോയുടെ നീളം കൂടി പോവാണ്. ബേസിക്കലി നിങ്ങൾ ട്രസ്റ്റ് ചെയ്യേണ്ടത് നിങ്ങളെയാണ്. നിങ്ങൾ ഒരു നോ ബ്ലെയിം കൾച്ചർ ഉണ്ടാക്കുന്ന ഒരു ടീമിനകത്താണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും സ്റ്റാഫ് നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ റിപ്പോർട്ട് തരും. സ്റ്റാഫ് തരുന്ന എത്ര കുഞ്ഞ് ഇൻഫർമേഷൻ ആണെങ്കിലും നെഗ്ലക്റ്റ് ചെയ്യാതിരിക്കുക. സ്റ്റാഫ് നിങ്ങളെ അനോയ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റാഫിനെ ഇനി മുതൽ കാണുന്നില്ല, ഞങ്ങൾ മിണ്ടുന്നില്ല, എന്നോട് ഇത്തരം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറയാൻ വേണ്ടി വേണ്ടത്, നിങ്ങളന്ന് എത്രയും പ്രായമായില്ല തള്ളേ, നിങ്ങൾക്ക് ഒരു കാര്യം കണ്ടാൽ അറിയത്തില്ല, ഈ മോഡൽ ബിഹേവിയർ ചെയ്യരുത്. നിങ്ങളുടെ ടെമ്പറമെൻറ്റിൻ്റെ കുഴപ്പമാണ്, നിങ്ങൾക്ക് ഇമോഷണൽ ഇൻ്റലിജൻസ് കുറവായതുകൊണ്ടാണ് നിങ്ങൾ നിന്നിപ്പോൾ ചാടിത്തുള്ളുന്നത്. അത് നിങ്ങളുടെ പ്രോബ്ലമാണ്. As a nurse you are not able to control your emotions. അത് നിങ്ങളുടെ മാത്രം പ്രോബ്ലമാണ്, അവരുടെ പ്രോബ്ലം അല്ല. അവർക്ക് മനസ്സിലായിരിക്കുന്ന അവരുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ കൊണ്ടാണ് അവർക്ക് പിടികിട്ടിരിക്കുന്നത്. എന്ത് കുഞ്ഞു കാര്യമുണ്ടെങ്കിലും nurse അവിടെ ഇരിപ്പുണ്ട്, നേഴ്സിനോട് പോയി പറയുക. അവരവരുടെ ഭാഗം കവർ ചെയ്തു, നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ഉടനെ അവരോട് തിരിച്ച് ചൂടായിരുന്നാൽ നിങ്ങളെ കവർ ആകത്തില്ല. അതുകൊണ്ട് ടീമിൽ ഒരു നോ ബ്ലെയിം കൾച്ചർ ഉണ്ടാക്കിയിട്ട് അവരുടെ ഇൻഫർമേഷൻസ് എടുത്തുകൊണ്ടേയിരിക്കുക. കഴിവുണ്ടെങ്കിൽ ഒരു ചെറിയ നോട്ട്ബുക്കിനകത്ത് ഓരോ ഇൻഫർമേഷൻ വരുമ്പം ആ ഒന്ന് പതിമൂന്നിന് ഈ പുള്ളിക്കാരി ഫുഡ് കഴിച്ചു വന്നപ്പോൾ ഇങ്ങനൊരു സംഭവം പറഞ്ഞു, എഴുതി വെച്ചേരെ. ചിലപ്പോൾ നിങ്ങൾ ആക്ഷൻ ഒന്നും എടുത്ത് കാണത്തില്ലായിരിക്കും. ആക്ഷൻ എടുത്തെങ്കിൽ അതോടെ കൂടി പിന്നെ അതിനകത്ത് എഴുതാനുള്ള ഇടയുണ്ടാകും. ആക്ഷൻ എടുക്കേണ്ട കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നില്ലേ, ഇട്ടുകളാ. പക്ഷെ അത് എഴുതി വെച്ച നോട്ട് നിങ്ങളുടെ കയ്യിലുണ്ട്. That will help you if there is something gone wrong, really this ship is sinking, then of course you will be having something to hold on. ഇതിങ്ങനെ സാധനം കിട്ടും. പിന്നെ നിങ്ങളുടെ ഗട്ട് ഫീലിംഗ് നിങ്ങളെപ്പോഴും ട്രസ്റ്റ് ചെയ്യുക. നമുക്കറിയാം, നമ്മൾ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് കൊണ്ട് നമുക്കറിയാം that is not right, something is not right. അതെപ്പോഴും ട്രസ്റ്റ് ചെയ്യുക. അതിന് മേളിൽ ആക്ഷൻ എടുത്തുകൊണ്ടിരിക്കുക. നിങ്ങളുടെ കൂടെയുള്ള അഞ്ച് നേഴ്സുമാരും പറയുന്നവരായിരിക്കും ഒരു കുഴപ്പമില്ല, ഞങ്ങൾക്ക് ആ പുള്ളി അറിയാവുന്ന ഒരു കുഴപ്പമില്ല. But still you feel something is fishy, go for it. നിങ്ങൾ നിങ്ങളുടെ റെക്കോർഡുകൾ പ്രോപ്പറാക്കുക, നിങ്ങൾ നിങ്ങളുടെ അസസ്മെൻറ്റുകൾ പ്രോപ്പറാക്കുക, നിങ്ങളുടെ ടൂളുകൾ അനുസരിച്ചുള്ള റെക്കോർഡുകളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് വെക്കുക. ആൻഡ് റെക്കോർഡ് it. ഏതൊരു വസ്തുതയും രേഖപ്പെടുത്തുക, record it. And when you are escalating something to paramedics, to pharmacy, to G P, or to your clinical lead, or to your in charge, whatever it is, be confident. നമ്മൾ ചെന്നിട്ട് അതെ ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ആ പുള്ളിക്കാരി അങ്ങനെ പറഞ്ഞു, ഫാമിലി ചോദിച്ചു, ഫാമിലി പറഞ്ഞു അതൊന്നും ചെയ്യേണ്ടെന്ന് പറഞ്ഞു, ആൻറ്റിബയോട്ടിക് കൊടുക്കണമെന്ന് ഫാമിലി പറഞ്ഞു, ഡോക്ടറെ അറിയിക്കേണ്ടെന്ന് ഫാമിലി പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ അറിയിക്കാൻ. ഒരാഴ്ച കഴിഞ്ഞാൽ ഈ സംഭവത്തിന് ഇൻവെസ്റ്റിഗേഷൻ പറയുന്ന മറുപടിയാണിത്. അപ്പം നമ്മൾ ഈ ഞഞ്ഞാ കൊഞ്ഞാന്ന് പറയുമ്പോൾ ആൾക്കാർ ചോദിക്കുന്നത്, ഏ അതിന് ഫാമിലി ആരാ തീരുമാനിക്കാൻ? ഫാമിലിക്ക് പവർ ഓഫ് അറ്റോർണി ഉണ്ടോ ഇവരുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടി? അതെനിക്കറിയില്ല. മോള് വന്നവിടെ ഇരിപ്പുണ്ടായിരുന്നു രാവിലെ മുതൽ വൈകിട്ട് വരെ. മോളൊന്നും ചെയ്യേണ്ടത് പറഞ്ഞു, ഞാൻ ചെയ്തില്ല. നമ്മൾ അവളെ ലിസൺ ചെയ്യേണ്ട യാതൊരു കാര്യമില്ലായിരുന്നു. അയാളെ ലിസൺ ചെയ്തില്ല, അത് വെച്ചുകൊണ്ടിരുന്നു. മോൻ ഹോളിഡേക്ക് പോയിരിക്കുകയായിരുന്നു അമേരിക്കയ്ക്ക് കണ്ട്. ഒരാഴ്ചക്കുള്ളിൽ ഈ പുള്ളിക്കാരൻ ന്യൂമോണിയ വന്ന് മരിച്ചുപോയി.
നമ്മൾ നെഗ്ലക്ട് ചെയ്ത ഒരാൾ, നമ്മളൊരാൾ മാത്രമല്ല, എല്ലാവരും ആ മോളെ ട്രസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു. മോള് പറഞ്ഞ് കുഴപ്പമില്ല, അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ ആശുപത്രി പോകേണ്ടത് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഒന്നും ചെയ്യണ്ട. നമ്മൾ ജി പിയോടും പറഞ്ഞില്ല, ആരോടും പറഞ്ഞില്ല, മോള് പറഞ്ഞ് കേട്ടോണ്ടിരുന്നു. ശരിയാണ്, പുള്ളി പ്രായമായി മരിച്ചു, വേറെ കേസൊന്നും ആയില്ല. സ്റ്റിൽ ഒരു പ്രോബ്ലം മോൻ വന്നൊരു കൺസേൺ ഉണ്ടാക്കി, ഒരു പ്രോബ്ലം ഉണ്ടാക്കി, എന്തുകൊണ്ട് എൻ്റെ അപ്പന് ട്രീറ്റ്മെൻറ്റ് കൊടുത്തില്ല? ഹോസ്പിറ്റലിൽ ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷേ ട്രീറ്റ്മെൻറ്റ് എന്തുകൊണ്ട് കൊടുത്തില്ല എന്ന് ചോദിച്ചു കഴിയുമ്പം nurse പറഞ്ഞ ഉത്തരം ഇതാണ്: ഞഞ്ഞ കൊഞ്ഞ കൊഞ്ഞ കൊഞ്ഞ. നിങ്ങൾ കോൺഫിഡൻ്റ് അല്ല, നിങ്ങൾ പറഞ്ഞ വാചകത്തെ നിങ്ങൾക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങളുടെ ടോൺ വെരി ലീസ്റ്റ് കോൺഫിഡൻറ്റ്, അതാണ് നിങ്ങളുടെ അവസ്ഥ. നിങ്ങൾക്ക് ഈ പറഞ്ഞ ടൈമുകളെ കുറിച്ച് അറിയത്തുമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ പെടും. നിങ്ങൾ കോൺഫിഡൻ്റ് ആയിരിക്കുന്ന എപ്പോഴാണ്? നിങ്ങളുടെ ഭാഗം നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യുമ്പോഴാണ്, നിങ്ങളുടെ ഡോക്യുമെൻറ്റേഷൻ പ്രോപ്പറായിട്ട് ചെയ്യുമ്പോഴാണ്. അതുകൊണ്ടാണ് ഇത്തരം വീഡിയോസ് നിങ്ങളെ സഹായിക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നത്. ഹോപ്പ്ഫുള്ളി നിങ്ങളിപ്പോൾ ചെയ്യുന്നത് ഒരു മികച്ച ജോലിയാണ്. ദയവ് ചെയ്ത് നേഴ്സിങ്ങിനെ ഇവിടെയുള്ള ആൾക്കാർ, nurse അല്ലാത്തവനും nurse എന്നാ ഐ ടിക്കാരനും നിങ്ങളെക്കാൾ കൂടുതൽ സാലറി വാങ്ങിക്കുന്നവനും എഞ്ചിനീയർമാരൊക്കെ ഇവിടെ നൂറുകണക്കിന് ആൾക്കാർ നിങ്ങൾ പള്ളിക്കകത്ത് സമാജത്തിനകത്ത് മറ്റടുത്തകത്ത് മറിച്ചകത്ത് കാണും. ദയവ് ചെയ്ത് മനസ്സിലാക്കുക, നേഴ്സുമാർക്കൊരു വലിയ ചീത്തപ്പേരുള്ളത് നിങ്ങൾ അഹങ്കാരികളാണെന്നുള്ളതാണ്. നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് പൈസ കൈ വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ ടോണും നിങ്ങളുടെ രീതി നിങ്ങളുടെ നിങ്ങളുടെ രീതികൾ മാറി വീടിനകത്തെ. തീർച്ചയായിട്ടും അതില്ലെന്ന് ഞാൻ പറഞ്ഞില്ല, അതുള്ളതാണ് അതുള്ളതാണ് എല്ലാ മിക്കവാറും സ്ഥലങ്ങൾക്കകത്ത് നമ്മൾ നോട്ടീസ് ചെയ്യുന്നതാണ്. നിങ്ങൾക്കൊരു തേങ്ങ അറിയത്തില്ലെങ്കിലും ഞാനാണ് ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നൊരു സ്വഭാവം അത് നേഴ്സുമാരുടെ ഒരു പൊതു രീതിയാണ്. ഈ വസ്തുത അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, nursing is such a good job, such a noble job. നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മികച്ചൊരു ജോലിയാണ്, ആൻഡ് കണ്ടിന്യൂ that. Enjoy ചെയ്ത് ചെയ്യാൻ പറ്റുന്നെങ്കിൽ നല്ലത്, എൻജോയ് ചെയ്യാൻ പറ്റാത്തവർ വേറൊരു ജോലി കണ്ടുപിടിക്കുക. കാരണം പാഷനേറ്റ് അല്ലാതെ ഈ പ്രൊഫഷനകത്ത് പിടിച്ചിരിക്കാൻ ഭയങ്കര പാടാണ്. അത്രയും പൊളിറ്റിക്സ് ആണ്. നിങ്ങൾ എത്ര തലകുത്തി പറഞ്ഞാലും നിങ്ങൾ നിങ്ങളൊരു പീപ്പിൾ പ്ലീസിങ് മൈൻഡുള്ള ആളല്ലെങ്കിൽ നിങ്ങൾ ഈ പൊളിറ്റിക്സിനകത്ത് പിടിച്ചിരിക്കാൻ പാടുപെടും. ഇത്രയേ ഉള്ളൂ നേഴ്സിംഗ് പറയാനുള്ള ഏക ഉത്തരം. എന്താണ് ഇത്രയും നാളത്തെ എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ കണ്ട മെയിൽ നേഴ്സുമാരുടെ പ്രോബ്ലംസ്, അവരെന്തുമാത്രം ഇവിടെ യു കെ പോലത്തെ സ്ഥലത്ത് വന്ന് സ്ട്രഗിൾ ചെയ്യുന്നുള്ളതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്. കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അനുഭവങ്ങളും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓരോരുത്തർക്കും ഓരോന്നാണ്. career ഇൻ്റെ പ്രോബ്ലംസ് മുതൽ പെണ്ണുങ്ങൾ പറയുന്ന കേട്ട് ഒതുങ്ങി ജീവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, അതൊക്കെ ഈഗോ ഇഷ്യൂസാണ്. പിന്നെ career ഇനകത്ത് തരാതെ മുമ്പോട്ടൊരു കയറ്റം തരാതെ നമ്മളെ ബ്ലോക്ക് ചെയ്തിടുന്ന അവസ്ഥ, നമ്മളുടെ അറിവുകളെ ആൾക്കാർ പുച്ഛിച്ച് തള്ളിക്കളയുന്ന അവസ്ഥ, ഇങ്ങനെ എന്നാ ഒരു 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 മെയിൽ nurse ആയിരിക്കുന്നത് സംതിങ് is different എന്നാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. And we will discuss about that in one of the next videos. Not ഉടനെയല്ല, തീർച്ചയായിട്ടും നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ കളക്ട് ചെയ്യുന്നുണ്ട് വിവരങ്ങൾ. വേറൊരു സംഭവം പറയാനുള്ളത്, നേഴ്സുമാർ വന്ന് വിടുന്ന ഡിജിറ്റൽ സ്കാമുകളെ കുറിച്ചാണ്. ഞങ്ങൾ അങ്ങനെ വീഡിയോ ഓൾറെഡി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ അതുപോലെ നേഴ്സുമാരെ നമ്മൾ അറിയാതെ, നമ്മളോട് ആരും മിണ്ടുന്നില്ല ഇത് വെളിയിൽ, അതുപോലെ നേഴ്സുമാർ പെടുന്നുണ്ട്. അയ്യായിരം എണ്ണായിരം പൗണ്ടൊക്കെ നിന്ന് നിപ്പി നഷ്ടപ്പെട്ട് പോയിക്കൊണ്ടിരുന്ന നേഴ്സുമാരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏഹ് ഒന്നും അറിയാതെ നിൽക്കുന്ന പല വീടുകൾക്കകത്ത് നമ്മൾ ഈ കെട്ടിയവൻ അറിയാതെ പോയി കാര്യങ്ങൾ ചോദിച്ചു കഴിയുമ്പോൾ ആൾക്കാർ സമ്മതിക്കുന്നുണ്ട്, ശരിയാണ് ഇങ്ങനെ പറ്റി പറ്റിപ്പോയി.
It's a scam, it's a scam. നിങ്ങളിപ്പോൾ ഈ വരുന്ന ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലും എല്ലാം നിങ്ങൾക്ക് കിട്ടിക്കൊണ്ട് ഈ മെസ്സേജുകളില്ലേ, ഓ എൻ്റെ പേര് രഞ്ജിത, ഞാൻ യൂസ് ചെയ്ത് അങ്ങനെ ആയിരുന്നു ഇങ്ങനെ ആയിരുന്നു. It's just a scam. നിങ്ങൾ വേറൊരു പ്രശ്നത്തിൽ പോയി പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് ഞങ്ങളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതും ഹോപ്പ്ഫുള്ളി ജനുവരി തന്നെ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. എനിവേ, നിങ്ങൾക്കറിയുന്ന നിങ്ങൾക്കറിയുന്ന മെത്തേഡുകളും നിങ്ങൾക്കറിയുന്ന പ്രോബ്ലംസ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. Hopefully this was helpful to everyone. ഞാൻ ഇങ്ങനത്തെ വീഡിയോകളാണ് ചെയ്യുന്നത്. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു പുള്ളിക്കാരി പുള്ളിക്കാരി എനിക്ക് മനസ്സിലായി, പുള്ളിക്കാരുടെ ഇൻറ്റൻഷൻ വളരെ റൈറ്റ് ആയിരുന്നു, ട്രൂത്ത്ഫുൾ ആയിരുന്നു, വെരി ഹോണസ്റ്റ് ആയിരുന്നു. പുള്ളിക്കാരെ പറയുന്നത് ചെറിയതായിട്ട് വീഡിയോ ചെയ്യാമോ, ഇതാണ് പ്രശ്നം. ഈ ചെറുതായിട്ട് വീഡിയോ ചെയ്യുന്ന ഈ ഒന്നര മിനിറ്റിനകത്ത് വീഡിയോ ചെയ്യുന്നൊരു സംഭവം ചെയ്യാൻ പറ്റുന്നില്ല. കേസ് സ്റ്റഡികളും പ്രശ്നങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് വരുമ്പോഴത്തേനും നമുക്കത് വലിപ്പം കൂടി പോവാണ്. And I am trying my level best to reduce it. Hopefully I achieve that point. എനിക്കത് പറ്റുന്നില്ല, ഞാനത് അച്ചീവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, thank you. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.